Hey guys, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ രണ്ടാമത്തെ ഇൻട്രോ ആണ്. അതിന്റെ ദേഷ്യത്തിലാണ് ഞങ്ങള്, ഞങ്ങളല്ല അമ്മ. സോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പറയാം, എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
നമ്മളിന്ന് ചീനിപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, നമ്മൾ ചീനിപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ഉണക്ക ചീനി കിട്ടി, അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. വേണ്ട ഗൈസ്, അപ്പൊ ഇതാണ് ഉണക്ക ചീനിയാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഉണക്ക പുട്ടല്ല ഉണ്ടാക്കാൻ പോകുന്നത്, ചീനി പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് ഉണക്ക പുട്ടെന്നാണ് ഗൈസ് വരുന്നത്, എന്താണെന്ന് അറിയത്തില്ല. സോ ഇത് വെച്ച് നമുക്ക് ചീനിപ്പുട്ട് ഉണ്ടാക്കാം. പറയുമോ അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ആ ഈ ഈ ചീനി നമ്മൾ മിക്സിയിലോട്ടിട്ട് പുട്ടിന് പരുവത്തിൽ പൊടിച്ചെടുക്കണം.
പുട്ടിന്റെ പരുവത്തിൽ പൊടിച്ചെടുക്കണം. ഓക്കെ, കുറച്ച് കുറച്ച് ഇട്ടാ മതി, ജാറ് പോവും. ഇതമ്മ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടോ അമ്മേ?
ഓ, അങ്ങനെ ഉണ്ടാക്കി.
അമ്മ നേരത്തെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ അമ്മ
പക്ഷെ എൻ്റെ വീട്ടിലുണ്ടാക്കുമായിരുന്നു.
ആ അമ്മയുടെ വീട്ടിലുണ്ടാക്കുമായിരുന്നു.
എടഞ്ഞെടുക്കണം, എടയണം.
ഇതടയണോ? ഇത്രയും മതിയോ പൊടിഞ്ഞ്?
ആ, പൊടിഞ്ഞ
ഇത്രയും മതി പൊടിഞ്ഞത് കേട്ടോ.
ഇനി നമ്മൾ എടഞ്ഞെടുക്കണം.
ഇടഞ്ഞെടുക്കാം, അതിനകത്തോട്ടിട്ട് പിന്നെ നമുക്കെല്ലാം കൂടി പൊടിച്ചിട്ട് ഇടഞ്ഞാ പോരെ. ഓക്കെ, ചിരിക്കമ്മേ. അമ്മ ചിരിക്കത്തില്ല, അമ്മ ദേഷ്യത്തില്ല, അമ്മക്ക് ഇഷ്ടമല്ല വീഡിയോ ഒന്നും എടുക്കുന്നത്.
അതല്ല, അതെ.
അതെയോ? എന്താ അമ്മ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലാത്ത?
ഓ,
പോയോ?
മതിയാ? അത്രയും മതിയാ?
ഉം കുറച്ചുണ്ടാക്കി നോക്കാം. ടേസ്റ്റ് അറിയത്തില്ല, നമ്മൾ നമ്മൾ കഴിച്ചിട്ടില്ല ഇത്, അതുകൊണ്ട് ടേസ്റ്റ് അറിയത്തില്ല. വേണ്ട, നമ്മളിപ്പോ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്, സാധാ പുട്ടിന്റെ പരുവ. ഇനി നമുക്കിത് എടഞ്ഞെടുക്കണം. എടഞ്ഞെടുത്താൽ അതിന്റെ ആ തരി മാറത്തുള്ളൂ. ഓക്കേ, നേരെ അപ്പൊ നമുക്കിത് എടച്ചെടുക്കാം. എടച്ചല്ല, എന്തോന്നാ, എടഞ്ഞെടുക്കാം.
എടഞ്ഞെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. ഉം ഇത് നനയ്ക്കണം.
ഇനി നനയ്ക്കണം. ഇങ്ങനെ പുട്ടുണ്ടാക്കി തന്നത് ഇപ്പം നല്ല ഓർമ്മ വരുന്നുണ്ട്. ഇത്
എനിക്ക് ഓർമ്മ വരുന്നുണ്ട് ഇപ്പൊ അമ്മ ഈ പുട്ടുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ എന്റെ കൊച്ചിനോട് പറയും, ആ പണ്ട് എനിക്ക് അമ്മ ഉണ്ടാക്കി തരുന്ന ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ഇന്നെന്താ കറി എന്തുണ്ട് ഇവിടെ? നിങ്ങൾ എന്തായിരുന്നു അന്ന് കഴിക്കുന്നേ
അന്ന് ഞങ്ങൾക്ക് കടലക്കറിയൊക്കെ തരും.
ഇതിൻ്റെ കൂടെ? സാധാ പുട്ടിന്റെ ടേസ്റ്റ് ആണോ?
അല്ല, ചീനിയുടെ ടേസ്റ്റ് വരും.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ഉണ്ട്.
കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടെന്ന്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നല്ലായിട്ട് കുഴഞ്ഞെന്ന് തോന്നുന്നല്ലയോ?
ഇച്ചിരി കുഴഞ്ഞു.
ഫ്ലോപ്പായി ഗൈസ്. വേണ്ടേ, കുഴഞ്ഞു പോയി. ഒരു പുട്ടുണ്ടാക്കാനും അറിയത്തില്ലേ കലിയമ്മ അമ്മയ്ക്ക്?
സത്യം പറയട്ടെ, ഇതിനൊരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ വല്ലതും ഉണ്ടാക്കി കൊടുത്താ അത് ശരിയാ. ഉള്ളതല്ലേ. വേണ്ട, ഒരു പുട്ടിന് വെച്ചേക്കുവാ.
അല്ല, ഇത് നനയിട്ട് സാ ആ അതിന് കുറച്ചുകൂടെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇത് നല്ല ഇതായിട്ട് വരുപടി.
നനഞ്ഞമ്മേ, ഇങ്ങനല്ല, ഇത്ര ഇതാവണ്ടായിരുന്നു. ഇതിപ്പോ വേണ്ട, കട്ട കെട്ടി കട്ട കെട്ടി കണ്ടോ?
സാരമില്ല, ഇല്ല, അതിപ്പോ നമുക്ക് ഇങ്ങനെ എടുക്കാം. നനയുണ്ടായോ?
വേണ്ട, എനിക്ക് എനിക്ക് വേണ്ട ഇങ്ങനത്തെ പുട്ടാ ഇഷ്ടം. മറ്റേ കോലം പുട്ടല്ല, ചിരട്ടപ്പുട്ട് ഉണക്കത്തെ പുട്ടാ ഇഷ്ടം, വട്ടത്തിരിക്കുന്ന. അപ്പൊ എനിക്ക് അതിനകത്തോട്ട് ഇടുക. കുറച്ചേ ഉള്ളല്ലേ, മതിയല്ലയോ?
വേവട്ടെ.
ഓക്കെ, ആ അതിനകത്തിരിക്കട്ടെ. കുറച്ച് തേങ്ങയും കൂടി ഇട്ടേ അടച്ച്. വേണ്ട ഗൈസ്, നമ്മുടെ പുട്ടിരുന്ന് വേവട്ടെ. പുട്ട് വെച്ചിട്ടുണ്ട്, പുട്ടിരുന്ന് വേവട്ടെ. വേണ്ട ഗൈസ്, അപ്പം നമ്മുടെ വേണ്ട പുട്ട് പുട്ട് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. ഏ എൻ്റെ ദൈവം, ഒരു പുട്ടുണ്ടാക്കേണ്ട കഥ എന്തായിരുന്നു കഥ? ആദ്യം പുട്ടുണ്ടാക്കിയപ്പോ ചില്ലിടാൻ മറന്നുപോയി, പിന്നെ വന്ന ചില്ല് കൊണ്ടിട്ട്. അയ്യോ എൻ്റെ ദൈവമേ. പുട്ടിനോട് വേണ്ട ബീഫ് കറി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പുട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. കുറച്ച് ബീഫ് കൂടെ എടുത്ത് നോക്കാം. കൊള്ളാം കൊള്ളാം. കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട്, കുറച്ച് ഉപ്പുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഉപ്പാന്ന് തോന്നുന്നല്ലയോ ചീനിക്ക്?
ചീനിയുടെ ഉപ്പല്ല,
ചീനിയുടെ ഉപ്പെല്ലാം കാണിക്കാറില്ല.
അത് ഇച്ചിരി ഇട്ടപ്പോഴേക്കും അങ്ങ്.
ഉപ്പ് ഇച്ചിരി കൂടുതലുണ്ട്, അതേ ഉള്ളു. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഒന്ന് നോക്കട്ടെ. നല്ല ബീഫ് കറി കൊള്ളാം. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു കുഞ്ഞു ചീനിപ്പുട്ടിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ടാറ്റ കൊടുക്കാമേ.